ശ്രീ അനിൽ ബോസ്, congress പോകുമോ? കോൺഗ്രസിന് ക്ഷണമുണ്ട്. സോണിയാഗാന്ധിക്ക്, മല്ലികാർജുൻ ഖാർഗെക്ക്, അധിർ രഞ്ജൻ ചൗധരിക്ക്, മൻമോഹൻ സിംഗിന് നാല് പേർക്ക് ക്ഷണമുണ്ട്. congress പോകുമോ എന്നുള്ളത് കൗതുകകരമായ ചോദ്യമാണ്. കാരണം ഇപ്പോൾ ശ്രീ അരുൺകുമാർ പറഞ്ഞ രാഷ്ട്രത്തിന് മതമില്ല, മതപരമായ ചടങ്ങുകൾ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്ന നിലപാട് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നു. ഇതിനു മുൻപ് ഈ രാജ്യത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്ര പ്രതിഷ്ഠയാണ്. ആ സമയത്ത് ഇതേപോലെ ഇൻവിറ്റേഷൻ വന്നപ്പോൾ നെഹ്റു പോയില്ലെന്ന് മാത്രമല്ല, ഈ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ പരമ്പരയിലെ അവസാന കണ്ണികൾ സോണിയയും രാഹുലുമൊക്കെ നെഹ്റുവിന്റെ നിലപാടിനൊപ്പം നിൽക്കുമോ അതോ മറ്റ് പരിഗണനകൾ സ്വീകരിക്കുമോ?
നമ്മളിപ്പം മുൻവിധിയോടുകൂടി ഈ വിഷയങ്ങളെ ഒന്നും നോക്കിക്കാണേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ, നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ, സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയിൽ ഈ നാടാകെ അംഗീകരിച്ചതിന് ശേഷമാണ് അയോധ്യ ക്ഷേത്ര നിർമ്മാണം നടക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ ദർശനത്തിന് വേണ്ടി ഭക്തർക്ക് തുറന്നു കൊടുക്കുന്ന ചടങ്ങിലേക്ക് congress പാർട്ടിയെ ക്ഷണിച്ചതിൽ congress പാർട്ടി നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല ആളുകൾക്കും പോകാൻ താല്പര്യമുള്ളവരുണ്ട്, താല്പര്യമില്ലാത്തവരുണ്ട്. വിശ്വാസം ഓരോരുത്തരും അവരുടേതായ സ്വാതന്ത്ര്യമാണ്. ഇപ്പം നമ്മൾക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി അതിനെല്ലാ നിയമസാധുതയും നിലനിൽക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ പോലും അതിനെ അംഗീകരിച്ച് രാജ്യ നന്മയ്ക്ക് വേണ്ടി മതസൗഹാർദ്ദം നിലനിർത്താൻ, മറ്റൊരു വർഗീയ വിഭാഗീയ ചിന്തയിലേക്ക് പോകാതിരിക്കാൻ കോടതി ഉത്തരവിനെ മാനിച്ച് നിൽക്കുന്ന ഒരന്തരീക്ഷം. അപ്പോൾ അവിടെ ആ ക്ഷേത്രം പിന്നെ തുറക്കപ്പെടുന്നു. അവിടേക്ക് നിയമപരമായ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഏത് വ്യക്തിക്കും ക്ഷണം സ്വീകരിച്ച് പോകാനും പോകാതിരിക്കാനും ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ സി പി എം പ്രതിനിധി പറഞ്ഞ കാര്യം അതിൽ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് ഏകപക്ഷീയമായി ഒറ്റയടിക്ക് എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം നെഹ്റു നിരീശ്വരവാദിയായിരുന്നു, അതുകൊണ്ട് രാജീവ് ഗാന്ധി നിരീശ്വരവാദിയായിരുന്നില്ല, ഇന്ദിരാഗാന്ധി നിരീശ്വരവാദിയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായ ഓരോരുത്തരുടെയും ചിന്തകളും കാഴ്ചപ്പാടുകളും എപ്പോഴും വ്യത്യസ്തമായിരിക്കും.
അല്ല, അവിടെ അതിനകത്തുള്ള ഒരു തിരുത്ത് ശ്രീ അനിൽ ബോസ്, നെഹ്റു വ്യക്തിപരമായി നിരീശ്വരവാദി ആയതുകൊണ്ടല്ല അദ്ദേഹം പോകാതിരുന്നത്.
ഇവിടെ ക്ഷണം കിട്ടിയിട്ടുണ്ട്, അതിൽ congress പാർട്ടി
അദ്ദേഹം അന്നത്തെ വിശ്വാസിയായിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാർച്ച് രണ്ടിന്, മാർച്ച് പതിമൂന്നിന്, ഏപ്രിൽ ഇരുപത്തിരണ്ടിനൊക്കെ അയച്ച കത്തുകളുണ്ട്. അതിനുശേഷം എല്ലാ congress മുഖ്യമന്ത്രിമാർക്കും അദ്ദേഹം അയച്ച കത്തുണ്ട്. അത് അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം നിരീശ്വരവാദി ആയതുകൊണ്ട് ക്ഷേത്രത്തിൽ പോവില്ല എന്നല്ല. ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമുള്ള എല്ലാ ആളുകൾക്കും പോവാം. രാജേന്ദ്ര പ്രസാദിന് വ്യക്തി എന്നുള്ള നിലയിൽ പോകാം. പക്ഷെ അദ്ദേഹം ഒരു സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്ത്, അതായത് രാജ്യത്തെ റെപ്രസെന്റ് ചെയ്ത് പോകുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ കൃത്യമായ വാചകങ്ങൾ തന്നെ ഞാൻ വേണമെങ്കിൽ വായിക്കാം. നെഹ്റു എഴുതിയ കത്താണ്. We have to remember that we must not do anything which comes in the way of our state being secular. That is the basis of our constitution and government. അതായത് നമ്മുടെ രാജ്യം ഒരു സെക്കുലർ രാഷ്ട്രമാണ്, ഒരു മതരാഷ്ട്രമല്ല.
ആ സെക്കുലർ രാഷ്ട്രത്തിനെതിരെ വരുന്ന യാതൊരു കാര്യവും പൊതുപ്രവർത്തകരോ സർക്കാരോ ചെയ്യരുത്. ഇത് അദ്ദേഹം വ്യക്തിപരമായ നിലയിൽ നിരീശ്വരവാദിയായ ആളെടുക്കുന്ന നിലപാടല്ല, മറിച്ചൊരു ഭരണാധികാരി എന്നുള്ള നിലയിൽ, ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന നിലയിൽ എടുക്കുന്ന പൊസിഷനാണ്. അപ്പൊ ആ പൊസിഷൻ കോൺഗ്രസ് കൈവിട്ടു എന്ന് വേണം വിചാരിക്കാൻ പോയാൽ.
അല്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറയാൻ വരട്ടെ. നമ്മൾ ഈ തോക്കിനകത്ത് കയറി വെടിവെക്കാതെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ അവർക്ക് കേരളത്തിലിരുന്നുകൊണ്ട് ജില്ലയിലും സ്റ്റേറ്റിലും എല്ലായിടത്തും കമ്മിറ്റി കൂടാവുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി എല്ലാ വീക്ഷണകോണുകളിൽ നിന്ന് ചർച്ച ചെയ്തിട്ട് ഉചിതമായ തീരുമാനമെടുക്കും. ആ കാര്യത്തിലൊന്നും തർക്കം വേണ്ട. അപ്പോൾ വർക്കിംഗ് കമ്മിറ്റി ഈ വിഷയം ചർച്ച ചെയ്തല്ലോ. വർക്കിംഗ് കമ്മിറ്റിയിൽ പോകണമെന്ന അഭിപ്രായം ഉയർന്നു വന്നു. പോകണ്ട എന്നാരും പറഞ്ഞില്ല. പിന്നെ ക്ഷണം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണമാണ്. അത് ബി ജെ പിയുടെ ഓഫീസിലേക്ക് ആരെയും ക്ഷണിച്ചതല്ലല്ലോ, ആർ എസ് എസിൻ്റെ ഓഫീസിലേക്ക് ക്ഷണിച്ചതല്ലല്ലോ. ആർ എസ് എസിനും ബി ജെ പിക്ക് അവിടെ എന്താ കാര്യം? പിന്നെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന തലത്തിലേക്ക് ഇപ്പം പ്രധാനമന്ത്രി അവിടെ പോകുന്നു, റോഡ് ഷോ നടത്തുന്നു, അല്ലെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്ത് അവരുടെ പാർട്ടിയുടെ ഒരു സംവിധാനമാക്കി അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഒരു പ്രചാരണ വേദിയാക്കി മാറ്റുന്നതിനോട് കോൺഗ്രസ് യോജിക്കില്ലല്ലോ. അത്തരം രാഷ്ട്രീയ തട്ടിപ്പുകൾക്ക് എപ്പോഴും കോൺഗ്രസ് എതിരാണ്. അതിന് ഞങ്ങൾ ഉറച്ച നിലപാടുണ്ടെന്നേ.
ശരി.
ഞങ്ങൾ ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ഇന്ത്യയിലെ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായ നിലപാടെടുക്കാൻ നിൽക്കുകയാണ്. രാജ്യത്തെ ഇരുപത്തിയാറ് പാർട്ടികൾ ഒന്നു ചേർന്ന്, സി പി എം അക്കരെയാണോ ഇക്കരെയാണോ അവർക്ക് സംശയം ഉണ്ടായിരിക്കും, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, ഇരുപത്തിയാറോളം രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ സഖ്യം എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുക്കുന്നുണ്ട്.
ശരി
രാമനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന നടപടിയോട് കോൺഗ്രസ് എതിർക്കും. ആ കാര്യത്തിൽ തർക്കം എന്താ?
ശരി
ആ ഗവൺമെൻറ് അതിന് ദുർവിനിയോഗം ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ ചലഞ്ച് ചെയ്യും.
ശരി
ആ കാര്യത്തിനെതിരായി ഞങ്ങൾ നടത്തേണ്ട പ്രചാരണ പ്രവർത്തനങ്ങളും നിലപാടുകളും എടുക്കും. പക്ഷേ ക്ഷേത്രം തുറക്കുന്നതും ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ ഉപയോഗവും രണ്ടും രണ്ടായിട്ട് കാണണം.
ശരി ഓക്കെ അതാ ശരി ഓക്കെ അതാണ്.
രണ്ടിനെയും നമ്മൾ എന്തിനാ ഒന്നായിട്ട് കാണാൻ പോകുന്നത്?